ഹലോ
ഹലോ.
ആഹാ, നല്ല നീളമുള്ള ഹലോയാന്നല്ലോ. ആരാ ഇത്?
ട്രൂ കോളർ ഉണ്ടോ?
ട്രൂ കോളർ ഇല്ല.
ഇല്ലെങ്കിൽ ഷബോൻ ഷാ.
ആരാ?
ഷബോൻ ഷാ സ്പീക്കിംഗ്.
ട്രൂ കോളർ ഉണ്ടെങ്കിലോ?
ട്രൂ കോളർ ഞാനുമായി ജന്മശത്രുക്കളാണ്.
എന്തുവാ പൈസ വല്ലതും കടം വാങ്ങിച്ചോ?
കാരണം ഈ ട്രൂ കോൾ പറഞ്ഞു പരത്തുന്നത് എന്റെ പേര് ശാന്തപ്പനെന്നോ മറ്റോ ആണെന്നാണ്.
ആ ആ ശാന്തപ്പൻ വിളിച്ച കാര്യം പറ.
ശാന്തപ്പനല്ലടോ, ഷബോൻ ഷാ സ്പീക്കിംഗ്.
പിന്നെ ആ ആ ആ ആ എന്താണ് വിളിച്ചത് പറയൂ.
ഒരു പത്രപരസ്യം കണ്ടായിരുന്നു.
ആ
നിങ്ങളുടെ വീട്ടിൽ തല തെറിച്ചൊരു ചെറുക്കനുണ്ട്, അവനെ നന്നാക്കി കൊടുത്തു കഴിഞ്ഞാൽ അഞ്ചു ലക്ഷം രൂപ പാരിതോഷികമായി കിട്ടുമെന്ന്.
അതൊരു നാല് മാസം മുമ്പ് ഞാൻ ഇട്ട പരസ്യമാണ്.
അയ്യോ,
ഏ പത്രം എന്തോ കാലേ വീണോ?
അതല്ലത്, ചെറുക്കനപ്പം നന്നായോ?
പിന്നെ അയ്യോ ഒന്ന് വിളിച്ചു. ആ നന്നായില്ല, ആളെ കിട്ടിയില്ല.
ആ രക്ഷപ്പെട്ട്.
ആ
അങ്ങനാണെങ്കിൽ ഞാൻ അവനെ നന്നാക്കി എടുത്താലോ?
ആലോചിച്ചിട്ടൊക്കെ വന്നാ പോരായോ? തിരിച്ചു തള്ളാതെ.
ഇതുപോലെ പല കുഞ്ഞുങ്ങളെയും ഞാൻ നന്നാക്കി അച്ഛനമ്മമാരുടെ കൈ കൊടുത്തിട്ടുണ്ട്.
ആണോ?
എടോ, ഒരു പൂവിറുത്ത് മാറ്റുന്ന ലാഘവത്തോടു കൂടി ഞാൻ അവനെ ശരിയാക്കി തരാം.
അപ്പൊ ഒരു കാര്യം ചെയ്, ആ പൂ പറിക്കുന്ന രാഘവനെ കൊണ്ടിങ്ങി പോരെ.
ആ പൂവിറുക്കുന്ന രാഘവനോ?
ഏ
എടോ, പൂവിറുത്ത് മാറ്റുന്ന ലാഘവത്തോടു കൂടി ചെയ്തു തരാന്നാ പറഞ്ഞത്.
അങ്ങനെയാണോ പറഞ്ഞേ?
താനൊരു കാര്യം ചെയ്, തന്റെ തല തെറിച്ച മകനോട് പറഞ്ഞേര് ഒറ്റക്കൊമ്പൻ കാട് കയറിയെന്ന്.
ഓ ഉം ഇതെന്തിനാ ഇവിടെ പറയുന്നേ?
ഒരു പഞ്ചിനടിച്ചതാ.
പഞ്ച് പറഞ്ഞാ പോരാ, ഇവിടെ ചെയ്ത് കാണിക്കണം. ആഹാ, ഹലോ, പോക്കട്ടായി.
അമ്മച്ചിയേ, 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 അമ്മച്ചിയേ.
എന്തുവാടാ നീ ആരെ കൊന്നിട്ടാ വന്നേ?
ആരും കൊന്നിട്ട് വരുമല്ല, കണ്ടില്ല കണ്ടില്ല.
പിന്നെ കണ്ടില്ലയോ? എന്താ കണ്ടില്ലെന്നാ?
ഞാനേ ഇരുപത്തിനാല് ഇഡലി അവിടെ എണ്ണി വെച്ചായിരുന്നേ, അതിലൊരെണ്ണം കാണുന്നില്ല.
ആ അയ്യോ, ഒരു ഇഡലി കാണാൻ പോയാലോടാ ഈ കിടന്ന് വരയുന്നേ.
ഏ
അത് പോട്ടെ, കുഴപ്പമില്ല, ഏതേലും കാക്ക എടുത്തോണ്ട് പോയായിരിക്കും.
അന്നാ കാക്ക എനിക്ക് പിടിച്ചോണ്ടിത്താ, കാക്ക പിടിച്ചോണ്ടിത്താ.
ഏ കാക്ക എന്തിനാടാ ഇപ്പൊ ഞാൻ പിടിച്ചോണ്ട് തരുന്നേ?
അതിന് ചുണ്ടിൽ എനിക്ക് സ്റ്റാപ്ലർ അടിച്ചു വെക്കാനാ.
എന്റെ പൊന്നു തമ്പുരാനെ, അത് കാക്കയുടെ ചുണ്ട, അല്ലാതെ സർക്കാർ ഓഫീസിലെ ഫയലല്ല സ്റ്റാപ്ലർ അടിച്ചു വെക്കാൻ.
എനിക്ക് കാക്ക കൊണ്ടിത്താ.
എടാ ഞാനിപ്പോ പറഞ്ഞു പോയ കാക്ക ഞാൻ ഇവിടെ എവിടുന്ന് പിടിച്ചോണ്ട് തരുവാടാ? എന്റെ പൊന്നു കുഞ്ഞെ, എന്താടാ നീ നന്നാവാത്തെ?
ഇത്ര നന്നായ പോരെ?
നിന്റെ ശരീരം നന്നാവുന്ന കാര്യമല്ല ഞാൻ ചോദിച്ചത്, എന്താടാ നിന്റെ സ്വഭാവം നന്നാവാത്തെ?
പിന്നെ അതൊന്നും എനിക്കറിയത്തില്ല.
എടാ നിനക്കറിയാമോ, നിന്റെ പ്രായത്തിലുള്ള പിള്ളേരെ അച്ഛനെ അമ്മയൊക്കെ അനുസരിച്ച് നല്ല രീതിയിൽ സ്കൂളിൽ പോയി പഠിക്കുന്ന പിള്ളേരാ.
ഞാൻ സ്കൂളിൽ പോയി പഠിച്ചായിരുന്നല്ലോ.
നീ പോയി പഠിച്ചിട്ടുണ്ടോ? നിങ്ങൾക്കറിയാമോ, കേരളത്തിൽ ഇനി ഒരൊറ്റ സ്കൂളിൽ ഇവനെ കൊണ്ട് ചേർക്കാൻ സ്ഥലമില്ല. കാരണമെന്ന് വെച്ചാൽ ഇവനെ സ്കൂളിൽ കൊണ്ട് വിട്ട് കഴിഞ്ഞാൽ അവൻ പിള്ളേരെ തല്ലും. പിള്ളേരെ തല്ലി എന്തിനാന്ന് സാറുമാർ ചോദിച്ചു കഴിഞ്ഞാൽ സാറുമാരെ തല്ലും. സാറുമാരെ തല്ലി എന്തിനാ ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ അവൻ എന്നെയും തല്ലും. ഇപ്പൊ വേറെ സ്കൂളിൽ കൊണ്ട് ചേർത്തിട്ട് അവിടെ നിന്ന് ടി സിയും കൊടുത്ത് ഇവനെ പറഞ്ഞു വിട്ടേക്കുവാ.
ചേച്ചി മേടിച്ചോന്ന് പറഞ്ഞാൽ സാറെന്നെ എടുക്കുക പറഞ്ഞ് എൺപത് പൊസിഷൻ എഴുതിക്കൊണ്ട് വരണമെന്ന്.
എന്നിട്ട് എഴുതിക്കൊണ്ട് കൊടുത്തോ?
ഞാൻ എഴുതിക്കൊണ്ട് ചെന്നില്ല.
ആ
അതിന് സാർ എൻ്റെ മൂക്ക് തറയെ വരച്ച് ഇച്ചാന്ന് വരപ്പിച്ച്.
കണ്ടോ, സാർ അവന്റെ മൂക്ക് ഇഷ്ടാ വരപ്പിച്ച്. ഇവനെന്തുവാ ചെയ്തെന്നറിയോ? സാറിന്റെ മൂക്ക് പിടിച്ച ആ ഭിത്തിയേല് ആർപ്പോ ഇറോ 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 എന്ന് എഴുതി വെച്ചു. ആ സാറിന്റെ മൂക്ക് നീ ഇപ്പൊ ഒന്ന് കാണണം, വാവല് കളിച്ച ചാക്ക് പോലെ ഇരിക്കുവാ വിതറിച്ച്. അറിയാമോ നിനക്ക്?
എനിക്ക് പിന്നെ ദേഷ്യം വരത്തില്ലയോ?
നിനക്ക് ദേഷ്യം വരുവോ?
ഞാനിത് ഇവിടോട്ടൊന്ന് വെക്കട്ടെ.
അണുബോംബ് വല്ലതും വന്നോടാ അത്.
അല്ല, ഇതെനിക്ക് തിന്നാനുള്ള ചിക്കൻ ഫ്രൈയാ.
പിന്നെ ആ
അച്ഛാ, എനിക്ക് ലഡു വേണം.
ലഡുവിന്റെ കാര്യം നീ ഇവിടെ മിണ്ടരുത്. ഇവന് ഞാൻ കഴിഞ്ഞ ദിവസം ലഡു വേണമെന്ന് പറഞ്ഞിട്ട് ലഡു ഇവിടെ വാങ്ങിച്ചു വെച്ചു. പള്ളിക്കൂടത്തിൽ നിന്ന് വന്നപ്പോഴത്തേന് എന്റെ ഗ്രഹപ്പടിക്ക് ഇതിനകത്ത് മൊത്തം ഉറുമ്പ് കയറി. ഇവൻ ഇവിടെ വന്നിരുന്ന് ചെയ്ത് എന്തുവാന്നറിയോ? രാത്രി മെളുക്കോളം കുത്തിപ്പിടിച്ചിരുന്ന ഓരോ ഉറുമ്പിനെ എടുത്ത സൂചി നൂലും എടുത്തിട്ട് അതിന്റെ വായും ചുണ്ടും കൂടെ തയ്ച്ചു വെച്ചു. അത് പിന്നെ പോട്ടെ, ഇവൻ കിടന്ന് കഷ്ടപ്പെട്ടതാന്ന് പറയാം. ഞാനിവിടെ ഇല്ലാത്ത തക്കന് ആറ്റുനോറ്റ് ഇവിടെ ഒരു പല്ലുവേദനയാണെന്നും പറഞ്ഞ ഒരു മനുഷ്യൻ എന്നെ കാണാൻ വന്നു. ഇവൻ എന്തുവാ അവിടെ ചെയ്തു വെച്ചതെന്ന് ചോദിച്ചു. എന്തുവാടാ ചെയ്തേ?
ഞാനെന്തോ ചെയ്തു? അച്ഛൻ അന്നേരം ഇവിടെ ഇല്ലായിരുന്നു.
ആ
ഞാൻ അന്നേരം അങ്ങേറെ വായിക്കാത്തോട്ട് വേദനയാന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവിടെ ഇരുന്ന കുപ്പിക്കകത്ത മരുന്നെടുത്ത് അണ്ണാക്കിനകത്ത് ഒഴിച്ചു കൊടുത്തു.
തമ്പുരാനെ, ഏത് മരുന്നാന്നറിയാമോ? അനസ്തേഷ്യ ഇവിടെ ഉരൂപ്പി വെച്ചിരുന്നു. അയാളുടെ കയ്യും കാലും പിടിച്ച് കെട്ടിയിട്ട് അത് ആടെ വായിക്കത്തിൽ ഒഴിച്ചു കൊടുത്തു. രണ്ട് മാസമായിട്ട് ഈ പെരക്കാത്തി കിടന്ന് അയാൾ ഉറങ്ങുവാ ഇപ്പൊ. അവരുടെ വീട്ടുകാർ വന്നിടയ്ക്ക് ചോദിക്കും ചേട്ടൻ എന്തിയെന്ന്. ചേച്ചിയോട് ഞാൻ പറയും വിദഗ്ധ ചികിത്സയ്ക്ക് അമേരിക്കയ്ക്ക് വിട്ടിരിക്കുവാന്ന്. അമേരിക്ക പോയെന്ന് പറഞ്ഞപ്പോ അവർക്ക് ചെറിയൊരു സമാധാനം.
അച്ഛാ അച്ഛാ എനിക്ക് ഈ ചിക്കൻ്റെ കൂടെ കഴിക്കാനേ ജ്യൂസ് വേണം.
ഏ ആ ജ്യൂസോ അവിടെ കലക്കി വെച്ചിട്ടുണ്ട്, പോയി എടുത്ത് കുടിക്ക.
ആ, അണ്ടാവിനകത്താണോ?
അയ്യോ, കുളിക്കാനല്ലല്ലോ, കുടിക്കാനല്ലയോ, പോയി എടുത്ത് കുടിക്ക.
ആ, എടുത്തോണ്ട് വരട്ടെ.
ചെല്ല്.
വേണ്ടേ, എന്റെ ചിക്കനെങ്ങാനും തൊട്ടു പോയാലാ.
എന്റെ പൊന്നു കുഞ്ഞെ, ഞാനത് തൊടത്തില്ല. അതിനെ അവിടുന്ന് വളിച്ച് പുഴുവരിച്ചാ പോലും കുഞ്ഞിനാണ് ഞാനത് തൊടത്തില്ല.
ഞാൻ പോയി ജ്യൂസ് കുടിച്ചിട്ട് വരട്ടെ.
കുടിച്ചിട്ട് വാ. ദൈവമേ, അതിപ്പോഴേ തീരല്ലേ. ആ ആ വരൂ, ഇരിക്കൂ. ആ പറഞ്ഞോ, എന്തുവായിരുന്നു അസുഖം?
ഷബോൻ ഷാ.
ഏ ഇങ്ങനൊരു അസുഖം ഞാൻ ആദ്യമായിട്ട് കേൾക്കുവാ. എവിടെ തുടങ്ങിയത്?
ഇത് അസുഖമൊന്നും അല്ലടോ, എന്റെ പേരാ പറഞ്ഞത് ഷബോൻ ഷാ.
പിന്നെ ആ മുമ്പേ വിളിച്ചത് ഫോണിലാദ്യം വിളിച്ചത്. പക്ഷെ ഞാനതങ്ങ് മറന്നു.
ആ ഐറ്റം തന്നെ ഞാൻ.
ആ അത് ശരി. ഈ നെഞ്ചക്കൊക്കെ ഇപ്പൊ കൊണ്ടു നടക്കുവാന്നോ?
അയ്യോ, ഇത് നെഞ്ചക്കല്ല, ഇതാണ് മുതുകത്ത്.
പിന്നെ ഏ അല്ല, നെഞ്ചക്കെന്നാ അതിന്റെ പേര് ഞാൻ കേട്ടിട്ടുള്ള.
അതൊക്കെ ആൾക്കാർ നല്ല ടീമിന്റെ കയ്യിരിക്കും.
ആ
ദൈവം സഹായിച്ച് ഇതുകൊണ്ടുള്ള ഒറ്റടി പോലും എന്റെ നെഞ്ചത്ത് കൊണ്ടിട്ടില്ല.
ആ
കൊണ്ടതെല്ലാം മുതുകത്തായിരുന്നു.
ആഹാ
അതിനുശേഷം ഞാൻ ഇതിനിട്ട നാമമാണ് മുതുകത്ത്.
അതൊക്കെ പോട്ടെ, ചെറുക്കൻ എവിടെ?
ഓ, ചെറുക്കൻ ഇവിടെ ഉണ്ട്. ചെറുക്കനെ കാണുന്നതിന് മുമ്പ് നമുക്കിതൊക്കെ സംസാരിച്ചൊരു ഡീലൊക്കെ ഉറപ്പിച്ചിട്ട് വേണ്ടയോ?
മനസ്സിലായില്ല.
മനസ്സിലായല്ലെന്ന് വെച്ചാൽ ഇത് അത്ര എളുപ്പമുള്ള കാര്യമല്ലെന്നാ ഞാനീ പറഞ്ഞേ.
തനിക്ക് എന്നെ പറ്റി അറിയാന്നിട്ടാണെന്ന് ഞാൻ പറഞ്ഞില്ലേടോ?
അത് പറയാതെ ഞാൻ എങ്ങനെ അറിയുന്നേ?
എന്നാ പിന്നെ ചോദിക്കണം. ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റൂ.
ആ പറഞ്ഞു.
ഞാൻ ഈ നാട്ടിലൊക്കെ പൊട്ടിത്തെറിച്ചങ്ങനെ നടക്കുകയായിരുന്നു.
പന്നിപ്പടക്കം വല്ലമായിരുന്നോ? അല്ല, പൊട്ടിത്തെറിച്ച് കിടക്കുന്നെന്ന് പറഞ്ഞോണ്ട്.
അയ്യോ അതല്ല, വട്ടവടയിലെ കബാലി അറിയാവോ?
പിന്നെ പൊട്ടപ്പെടാനല്ലോ കബാലി, തമിഴ്നാട്ടിലല്ലേ കബാലിടാ അത്.
ഈ ആ കബാലി അല്ലിത്, ഇത് കാട്ടാനയാണ്, ഒറ്റയാൻ.
പിന്നെ ആട്ടാനെയാണോ?
പിന്നെ അപ്പൊ ഈ കാട്ടാനെ തുരത്താൻ വേണ്ടിയിട്ട് ഫോറസ്റ്റുകാർ ആരെയാ വിളിക്കുന്നതെന്നറിയാവോ?
ആഹാ, ആരെയാ വിളിക്കുന്നത് എനിക്കെങ്ങനെ അറിയാവുന്നേ?
ഷബോൻ ഷായെ.
അതിന് നിങ്ങൾ എന്തിനാ അങ്ങോട്ട് ചെന്ന് കയറി കൊടുക്കുന്നേ?
അയ്യോ ഞാനാണ് ഈ പറഞ്ഞ ഷബോൻ ഷാ.
ആ ശരിയാണല്ലോ, ഞാനത് മറന്നു.
എന്റെ പൊന്ന് ചെറുക്കാൻ, ഞാൻ ഈ അടുത്ത് അങ്ങോട്ട് ചെല്ലുമ്പോ ഈ കാട്ടാന അവിടെ നിന്ന് ചിഹ്നം വിളിക്കുവാ.
ആ, ഏത് പാർട്ടിയുടെ ചിഹ്നമാ വിളിച്ചേ?
പാർട്ടിയുടെ ചിഹ്നം.
അല്ല, ചിഹ്നം വിളിച്ചെന്ന്.
എടാ തുമ്പിക്കൈ പൊക്കി നിന്ന് ചിഹ്നം വിളിക്കുവാന്ന്.
ഓ മനസ്സിലായി.
ഞാൻ നേരെ അങ്ങോട്ട് ചെന്ന് ഈ ആനയുടെ തുമ്പിക്കൈയുടെ കീഴിലോട്ട് കയറിയിട്ട് ഒറ്റ കീച്ച് വെച്ചു കൊടുത്തു. ആന അവിടുന്ന് പോകുന്നില്ല. നേരെ അടുത്തേക്ക് ചെന്ന് എൻ്റെ ഈ മീശ എടുത്ത് ആനയുടെ കൊമ്പിലേക്ക് കെട്ടിയിട്ട് ഒരൊറ്റ വലിയായിരുന്നു.
എന്റെ തമ്പുരാനെ, എന്നിട്ട്?